എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ ഭരണങ്ങാനം ബസ് റൂട്ടിൽ ഭരണങ്ങാനം ടൗണിൽ നിന്നും ഭരണങ്ങാനം പള്ളിയുടെ അടുത്തു നിന്നും അധിക ദൂരത്തിലല്ലാതെ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന സുന്ദരമായ വീട് 1650 സ്ക്വയർ ഫീറ്റിൽ 11 സെൻറ്റ് സ്ഥലത്തിൽ വാസ്തുശാസ്ത്രവിധി പ്രകാരം 100% കണക്കുകളും സംയോജിപ്പിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന ഈ സുന്ദരമായ വീട് സ്വന്തമാക്കാൻ വിളിക്കുക. 65 ലക്ഷം രൂപ മാത്രമാണ് ഉടമ ഇതിന് വില പ്രതീക്ഷിക്കുന്നത്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ഭരണങ്ങാനം പള്ളി ഇടവകയായിട്ട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക്, ഭരണങ്ങാനം ടൗണിനെ ആശ്രയിക്കുന്നവർക്ക്, പാലാ ടൗണിലേക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് വന്നു പോകുന്നവർക്ക്, രണ്ട് കൂട്ടർക്കും യഥേഷ്ടം വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടാണിത്. രണ്ട് കിച്ചൺ സംവിധാനങ്ങൾ ഉൾപ്പെടെ കൊടുത്തിരിക്കുന്ന വീടാണ്. വീടിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും എല്ലാം അത്യാവശ്യം സ്ഥലമുണ്ട്. കിണർ വെള്ളം ഒരിക്കലും വറ്റാത്ത നിലയിലുള്ള കിണർ വെള്ളമുണ്ട്. 65 ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് വില ചോദിക്കുന്നത്. 3 ബെഡ്റൂമുകളും അറ്റാച്ച്ഡാണ്. നല്ല സ്ഥല സൗകര്യമുള്ള ബെഡ്റൂംസാണ് ഈ വീടിൻ്റെ 3 ബെഡ്റൂമുകളും. നല്ലൊരു 3 ബെഡ്റൂം വീട് വാങ്ങണം, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ വീട് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് തികച്ചും സൗജന്യമായി ലാൽ അസോസിയേറ്റിലൂടെ ഉറപ്പുവരുത്തുക. പാലാ പരിസര പ്രദേശങ്ങളിലും നല്ല നല്ല വീടുകളും കൊമേഴ്ഷ്യൽ പ്ലോട്ടുകളും ഹൗസ് പ്ലോട്ടുകളും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% കോൺടാക്റ്റ് ചെയ്യാം. നല്ലൊരു വീടിൻ്റെ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ ഞാൻ വരുന്നതാണ്. മറക്കരുത്. പാലായിൽ നിന്ന്.